സതീശനെ കണ്ടവരുണ്ടോ? പി രാജീവ് ഒറ്റ വാർത്താ സമ്മേളനത്തിൽ വീഡിയോ സഹിതം പൊളിച്ചതിന് ശേഷം ഇന്നലെ ആ പതിവ് തെറ്റി. പതിനൊന്ന് മണി സമയം മാപ്രകളുടെ ഹാപ്പനിങ് അവേഴ്സ്, അല്ലെങ്കിൽ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള വാർത്താ കച്ചവടത്തിൽ പതിനൊന്ന് മണി മുതൽ അരമണിക്കൂർ സതീശന്റെ കഥാപാത്രം കെട്ടിയാടുന്നത് ഇന്നലെ കാണാനില്ലായിരുന്നു. മാപ്രകൾക്കും ഇന്നലെ വല്ലാത്ത ഒരു ഉഷാറില്ലായ്മ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ടായി. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ സർക്കാരിനെതിരെ നാല് ഗീർവാണം കാച്ചാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന വ്യക്തി പെട്ട പാടെ കാണാനില്ല. എന്തായിരിക്കും കാരണം? ഒറ്റ വാർത്താ സമ്മേളനത്തിൽ തൊലിയുരിഞ്ഞ് മട്ടൺ സ്റ്റോളിൽ തൂക്കും പോലെയാണ് സതീശനെ തൂക്കിയിട്ടത്. ആ തൂക്കിയിട്ടത് നാട്ടുകാർ കണ്ടെന്ന് മനസ്സിലായപ്പോൾ പയ്യെ പതുങ്ങി നടക്കുകയാണ്. വേറെ ഏതെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ എന്നെ തൊലിയുരിച്ച കാര്യം നാട്ടുകാർ മറക്കും, അതോടുകൂടി ഞാൻ പൊന്തി വരാം, അതുവരെ പതുങ്ങിയിരിക്കാം, പ്രതിപക്ഷ നേതാവാണേ നോക്കണേ. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ. നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയല്ല, നാടിനെ എങ്ങനെയൊക്കെ തല്ലിക്കെടുത്താം, നാടിൻ്റെ മുന്നോട്ട് പോക്കിനെല്ലാം അള്ളുവയ്ക്കാം, കുതുകാൽ വെട്ടാം. ഇതാണ് ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ നികുതി പണത്തിൽ തീറ്റിപ്പോറ്റുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഈ നാടിനുണ്ടായിരിക്കുന്ന അവസ്ഥ. അതിനുശേഷം കുറെ മാപ്രകൾക്ക് മാസപ്പടി കൊടുത്ത് വാടകയ്ക്കെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി കസേരയിൽ ഞാൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം സ്വർഗ തുല്യമാണ്, അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഞാൻ ചെയ്തു തരാം. ഇപ്പോൾ അതിന് അഡ്വാൻസ് എന്നുള്ള നിലയ്ക്കാണ് ഈ മാസപ്പടി കൊടുത്ത് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അവർ പോലും കഴിഞ്ഞ ദിവസം പെട്ടുപോയി. കാര്യം അമ്മാതിരി നീക്കമാണ് മന്ത്രി പി രാജീവ് നടത്തിയത്. പച്ചക്കള്ളങ്ങളും കല്ലുവെച്ച നുണകളും നാട്ടിലെ ജനങ്ങളോട് ഒരു ഉളുപ്പുമില്ലാതെ ഇരുന്ന് തള്ളി മറിക്കുന്നതിനെ തെളിവ് സഹിതം ഒരു വീഡിയോ വാർത്താ സമ്മേളനം നടത്തി സതീശൻ പറഞ്ഞ ഓരോ കാര്യങ്ങളായി നാട്ടുകാരെ കേൾപ്പിച്ചിട്ട് അതിൻ്റെ വസ്തുതകൾ കൂടി ജനങ്ങളെ കേൾപ്പിച്ചപ്പോൾ ഇരുന്ന കസേരയോടുകൂടി മറഞ്ഞു വീണ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതമണിഞ്ഞയ്യോ ശിവശിവ എന്ന അവസ്ഥയിൽ. ഏതൊരു കപടന്റെ അവസ്ഥ ഇതാണ്. ഗതികെട്ട് അവസാനം ഈ പറയുന്ന കള്ളങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് മാധ്യമങ്ങൾ അതേ ഗ്രാവിറ്റിയിൽ തന്നെ പ്രചരിപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ഇനിയിപ്പോ കള്ളങ്ങളെ അതേ നാണയത്തിൽ തന്നെ പൊളിക്കാമെന്നുള്ള പുതിയ തന്ത്രം പി രാജീവ് ആവിഷ്കരിച്ചത്. New gen style. ആ ന്യൂജൻ സ്റ്റൈലില് സതീശൻ ഒറ്റ വാർത്താ സമ്മേളനത്തോടുകൂടി പവനായി ശവമായി.